നമസ്കാരം. എമ്പുരാനുമായി ബന്ധപ്പെട്ട എൻ്റെ വീഡിയോകളൊക്കെ കാണുന്ന പലരും ചോദിക്കുന്നൊരു ചോദ്യം, മറുനാടൻ എന്തോ വൈരാഗ്യം പൃഥ്വിരാജിനോടും എമ്പുരാനോടും ഉള്ളതുപോലെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ ഒരു വൈരാഗ്യവും എനിക്ക് ഒരാളോടുമില്ല. വ്യക്തിപരമായി ഒന്ന് രണ്ട് പേരോട് പിണക്കവും ശത്രുതയും ഒക്കെ ഉണ്ട്. എങ്കിൽ പോലും ആ പിണക്കം ഞാൻ കാണിക്കാറില്ല. അതാണ് എൻ്റെ രീതി. പൃഥ്വിരാജിനെ പോലെ ഒരു വലിയ നടനോട്, അല്ലെങ്കിൽ എമ്പുരാനെ പോലെ മലയാളത്തിൽ അപൂർവമായി സാങ്കേതിക വിദ്യകൾ പ്രയോഗിച്ചൊരു സിനിമയോട് വിരോധം കാണിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഞാൻ എതിർത്തത് ആ സിനിമയുടെ പേരിൽ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ, അതിൻ്റെ പേരിൽ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് സൃഷ്ടിക്കാൻ വേണ്ടി ബോധപൂർവമായ മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൂടെ പറഞ്ഞു പരത്തിയ നുണകൾ, തള്ളുകൾ, ഇതൊക്കെയാണ് ഞാൻ എതിർത്തത്. ആ സിനിമയുടെ ചെലവിനെ കുറിച്ചായിരുന്നു ആദ്യത്തെ തർക്കം. 150 കോടി എന്ന് നിർമ്മാതാക്കളുടെ പ്രതിനിധിയായ സുരേഷ് കുമാർ പറഞ്ഞപ്പോൾ സുരേഷ് കുമാറിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നത് ആന്റണി പെരുമ്പാവൂരാണ്. എന്തിനായിരുന്നു അസഹിഷ്ണുത? പിന്നീട് ഇതിന്റെ യഥാർത്ഥ പണം മുടക്കിയ ഒടുവിൽ ഈ സാമ്പത്തിക ബാധ്യതകൾ തീർത്ത ഗോകുലം ഗോപാലനോട് നേരിട്ട് ഞാൻ സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു 180 കോടി രൂപ ചെലവായി, അതിൻ്റെ കൂടെ GST കൂടി കൂട്ടുമ്പോൾ 220 കോടി ആവാം. എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. പിന്നീട് അദ്ദേഹം ചില അഭിമുഖങ്ങളിലും പറഞ്ഞു 222 കോടി എന്ന ചെലവിനെ കുറിച്ചുള്ള കണക്കുണ്ടായത് അങ്ങനെയാണ്. അപ്പോൾ എമ്പുരാനെ കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം മുടക്കുമുതലില്ല എന്നതായിരിക്കും. 222 കോടി മുടക്കിയ സിനിമ അതിൽ കൂടുതൽ ഉണ്ടാക്കണം. മലയാള സിനിമയ്ക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. ആദ്യത്തെ കാര്യം. രണ്ടാമത്തേത്, ലൂസിഫറുമായാണ് സാധാരണ ആളുകൾ ഈ സിനിമയെ കമ്പയർ ചെയ്യുന്നത്. ലൂസിഫറിന്റെ മുകളിലാവണം, ലൂസിഫറിന്റെ മുകളിലല്ല. എമ്പുരാനെ അനുകൂലിക്കുന്നവർ പോലും പറയുന്നു ലൂസിഫറിനേക്കാൾ മോശം സിനിമയാണെന്ന്. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് കൂടുതലായി ഒന്നും ചേർത്തില്ല. ഈ സിനിമ തല്ലിപ്പൊളിയാണെന്ന് പറഞ്ഞില്ല. ആ സിനിമ മറ്റു പല സിനിമകൾ വെച്ച് നോക്കുമ്പോൾ നല്ലതാണ്. പക്ഷെ ഇവരവകാശപ്പെടുന്നത് പോലെ ലോകോത്തരമായൊരു സിനിമയല്ല. രണ്ട്, ഇവർ മുടക്കിയിരിക്കുന്ന മുതൽ മുടക്ക് ഈ സിനിമയിലൂടെ കിട്ടില്ല. ഇതാണ് കൃത്യമായി പറഞ്ഞത്. എന്നാൽ എന്നെ പോലുള്ളവർ വസ്തുതാപരമായി അന്വേഷിച്ച് കണ്ടെത്തിയ വിവരങ്ങളൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇവർ കൂടെ കൂടെ രംഗത്ത് വന്നു. നമുക്ക് ആദ്യം രണ്ടാം ദിവസം സിനിമയുടെ 48 മണിക്കൂർ പൂർത്തിയായി ദിവസം പൃഥ്വിരാജും മോഹൻലാലും നമ്മളോട് പറഞ്ഞത് 100 കോടി കളക്ഷൻ കഴിഞ്ഞെന്നാണ്. 100 കോടി കളക്ഷൻ കഴിഞ്ഞെന്ന്. അതായത് സിനിമയ്ക്ക് കിട്ടിയ സാറ്റലൈറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, സിനിമയുടെ മറ്റ് അവകാശങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടില്ല. തിയേറ്ററിൽ 100 കോടി കളക്ഷൻ കഴിഞ്ഞു. 48 മണിക്കൂറിൽ 2 ദിവസത്തിനുള്ളിൽ 100 കോടി തിയേറ്റർ കളക്ഷൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അത് പച്ച കള്ളമാണ്, സാധ്യമല്ല എന്ന് വ്യക്തമായി ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു 20-24 കോടിയിൽ കൂടുതലൊന്നും ഒരിക്കലും ഈ പറയുന്ന 700-ലധികം തിയേറ്ററിൽ ഓടിയാലും ഇത് കിട്ടാൻ കഴിയില്ല. അതിൽ നിന്ന് തിയേറ്റർ വിഹിതം പോയാൽ കിട്ടുന്നത് ഇത്രയായിരിക്കും എന്ന് വ്യക്തമായി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ പറഞ്ഞു വൈരാഗ്യമാണെന്ന് പറഞ്ഞു. പിന്നെയും അവർ തള്ള ആവർത്തിച്ചു. ഏതാണ്ട് ഒരാഴ്ച പിന്നീടാറായപ്പോൾ, ഏതാണ്ട് ഏപ്രിൽ മാസം 4-ാം തീയതി തിയേറ്റർ വിഹിതമായി 100 കോടി കിട്ടി എന്ന കണക്കുമായി പുറത്തു വന്നു. തിയേറ്റർ വിഹിതം എന്ന് പറയുന്നത് സിനിമയിലെ ബാക്കി ചെലവുകളെല്ലാം മാറ്റിവെച്ചിട്ട് തിയേറ്റർ ഉടമകൾക്ക് കൊടുത്തതിന് ശേഷം നിർമ്മാതാവിന് കിട്ടുന്നതാണ്. അതായത് ആകെ കിട്ടുന്ന തിയേറ്റർ കളക്ഷന്റെ ചെലവെല്ലാം കുറച്ച് തിയേറ്റർ ഉടമകൾക്ക് കൊടുക്കേണ്ടത് കൊടുത്ത് GST ഒക്കെ അടച്ചതിന് ശേഷം 100 കോടി കിട്ടിയെന്നാണ്. 55% 100 കോടി കിട്ടി എന്നതായിരുന്നു രണ്ടാമത്തെ അവകാശവാദം. ഏറെ വൈകാതെ മൂന്നാമത്തെ അവകാശവാദം വന്നു, 200 കോടി കടന്നു എന്ന അവകാശവാദം. ഏതാണ്ട് 330 കോടി എന്നെങ്ങാണ്ട് എത്തിയെന്ന് തോന്നുന്നു. അങ്ങനെ അവകാശവാദങ്ങൾ തുടരുന്നു. ഈ അവകാശവാദങ്ങളെല്ലാം കള്ളമാണെന്നും ജനങ്ങളെ കബളിപ്പിക്കുക എന്ന അജണ്ടയോടുകൂടി ഈ സിനിമയുടെ തുടക്കം മുതൽ ഇവർ എടുത്തിരുന്ന വൃത്തികെട്ട നടപടികളുടെ ഭാഗമാണെന്നും വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞു. അതിനെ നുണയെന്ന് പറയരുത്, സത്യം വിളിച്ച് പറയേണ്ട ബാധ്യത നമുക്കുണ്ട്. ഇതാ ഇപ്പോൾ മറ്റൊരു നുണയുടെ അകമ്പടിയോടുകൂടി ഒരു സത്യം പുറത്തു വന്നിരിക്കുന്നു. തിയേറ്റർ ഉടമകൾ മാർച്ച് മാസത്തിൽ മലയാളത്തിലിറങ്ങിയ സിനിമകളുടെ കണക്ക് വിഹിതം പുറത്തുവിട്ടിരിക്കുകയാണ്. 15 സിനിമകൾ ഇറങ്ങി. ആ 15 സിനിമകളുടെയും ആസ്തി ബാധ്യതകളാണ് തിയേറ്റർ ഉടമകൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ പത്രങ്ങൾ, ഇന്ന് ഞാൻ മനോരമയിലൂടെയാണ് ആദ്യം ഇത് കാണുന്നത്, അതിനുശേഷമാണ് ഞാൻ ഇതിന്റെ ഔദ്യോഗിക രേഖ പരിശോധിക്കുന്നത്. മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നു 15-ൽ 14 പൊളിഞ്ഞുപോയി, Empuraan മാത്രം വിജയിച്ചു എന്ന്. വളരെ വിചിത്രമായ ഒരു വാദമാണ്. ആ വാദം തന്നെ ഇപ്പോൾ ഇവർ പിന്തുടരുന്ന കള്ളത്തിന്റെ ഭാഗമാണ്. എമ്പുരാന്റെ 4 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ് മാർച്ച് മാസത്തെ കണക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം 26-നാണ് സിനിമ ഇറങ്ങിയതെന്ന് തോന്നുന്നു. പിന്നെ 4 ദിവസം. ഈ 4 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടായി നിർമ്മാതാക്കൾ പറഞ്ഞ് 24 കോടി രൂപ കിട്ടി. ആ 24 കോടി 4 ദിവസം കിട്ടിയത് കൊണ്ട് ആ സിനിമ ലാഭത്തിലാണ് എന്ന് എങ്ങനെ പറയാൻ പറ്റും? ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്കിൽ വ്യക്തമായ ഒരു കാര്യം പറയുന്നു, നിർമ്മാണ ചെലവ് 175 കോടി എന്ന് പറയുന്നു. അതായത് 150 കോടി എന്ന് നിർമ്മാതാക്കളുടെ പ്രതിനിധി പറഞ്ഞപ്പോൾ ചെക്ക് വയ്ക്കാനിറങ്ങിയ ആന്റണി പെരുമ്പാവൂർ, വിവാദമുണ്ടാകുന്ന അവിടെയാണ്. 175 നിർമ്മാണ ചെലവാണ്, GST സർക്കാരിനടക്കണം 200 കോടി കടന്നു. അത് ആദ്യം മുതൽ ഞങ്ങൾ പറഞ്ഞിടത്തേക്ക് എത്തിയിരിക്കുന്നു. ഈ 150 കോടി പോലും ആയില്ല എന്ന് പറഞ്ഞവർ 200 കോടി കഴിഞ്ഞു എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഇതാ ശരിയായിരിക്കുന്നു. കണക്കുകൾ നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്കിൽ പറയുന്നു 175 കോടി ചെലവ്, അതായത് GST ഉൾപ്പെടെ 200 കോടി കടന്നിരിക്കുന്നു. 4 ദിവസത്തെ കണക്ക് 24 കോടി രൂപ തിയേറ്ററിൽ നിന്ന് കിട്ടി, കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് കിട്ടി. അപ്പോൾ ഈ 4 ദിവസത്തെ കണക്കിലെ 24 കോടി വെച്ച് എങ്ങനെയാണ് ഈ സിനിമ ലാഭമാണെന്ന് പറയുന്നത്? 200 കോടിയിലധികം ചെലവ് വന്നു, ഒരു കാര്യം. രണ്ട്, കേരളത്തിൽ 24 കോടി രൂപയെ കിട്ടിയിട്ടുള്ളെങ്കിൽ കേരളത്തിന് പുറത്ത് എങ്ങനെയാണ് ഈ സിനിമയ്ക്ക് അതിൽ കൂടുതൽ കിട്ടുന്നത്? മലയാള സിനിമയിൽ 50% കേരളത്തിന് പുറത്ത് കിട്ടും. ഫോറിൻ റൈറ്റ് അല്ലെങ്കിൽ വിദേശ റൈറ്റ് എന്ന് പറയുന്നത് 20-25% കൂടാറില്ല ഒരു സിനിമയ്ക്കും, ഹിന്ദി സിനിമയ്ക്ക് പോലുമില്ല. അപ്പോൾ കേരളത്തിന് പുറത്ത് കൊടുത്തിരിക്കുന്ന ഈ സിനിമകളിലൂടെ ഈ 4 ദിവസം കൊണ്ട് 24 കോടിയെ മറികടക്കുന്ന പോലെ കിട്ടിയോ? അതെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഏതെങ്കിലും ഒരു സിനിമ, ഹിന്ദി സിനിമ ഇന്ത്യക്ക് പുറത്ത് കിട്ടുമോ? തമിഴ് സിനിമ തമിഴ്നാട്ടിൽ പുറത്ത് കിട്ടുമോ? കിട്ടും. ഇതിനൊരു ആനുപാതിക സംവിധാനമുണ്ട്. അത് 20-25%. വളരെ അപൂർവമായി 30-35 വരെ കടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അവകാശവാദം തെറ്റാണ്. ഇനി പോട്ടെ, ശരിയാണെന്ന് വയ്ക്കുക.
എങ്കിൽ പോലും ഇവർ പറഞ്ഞ ആദ്യത്തെ അവകാശവാദം 48 മണിക്കൂറിൽ, അതായത് 2 ദിവസം കൊണ്ട് 100 കോടി കടന്നു എന്ന് പറയുന്ന കള്ളമല്ലേ? 4 ദിവസത്തെ കണക്കാണ് 24 കോടി കേരളത്തിൽ. എന്ന് വെച്ചാൽ 2 ദിവസം 12 കോടി. ഈ 2 ദിവസം 12 കോടി കേരളത്തിൽ കിട്ടിയെങ്കിൽ ബാക്കി 88 കോടിയും കേരളത്തിന് പുറത്ത് കിട്ടിയെന്നാണോ പറയുന്നത്? അപ്പോൾ ആദ്യത്തെ അവകാശവാദം 48 മണിക്കൂറിൽ 100 കോടി കടന്നു എന്ന അവകാശവാദം തെറ്റാണെന്ന് തെളിയുന്നു. ഇനി രണ്ടാമത് നമ്മൾ പരിശോധിക്കേണ്ടത്, ഈ സിനിമയെ പോലെ ഹൈപ്പോട് കൂടി ഒരു സിനിമ വന്നിട്ടില്ല. ഈ സിനിമ ഇറങ്ങിയപ്പോൾ നിരാശയിലായി പോയി. ഒരിക്കൽ കണ്ടവർ രണ്ടാമത് പോയി കണ്ടില്ല. ഒരിക്കൽ കണ്ടവരുടെ വാക്കുകൾ വിശ്വസിച്ച് ആളുകൾ പോകുന്നത് നിർത്തി. ആ സിനിമയ്ക്ക് ഗുണമുണ്ടായത് വിവാദമുണ്ടായി. സംഘപരിവാർ അനുകൂലമാണെന്ന് പറഞ്ഞു, കത്തിവെച്ചു. ഈ വിവാദം കൊണ്ട് കുറച്ചു പേർ കൂടി കണ്ടില്ലെങ്കിൽ ഈ 4 ദിവസം കൊണ്ട് സിനിമ പൂർണ്ണമായും ഔട്ടാവേണ്ടതാണ്. ഇപ്പോൾ ആ സിനിമ OTTയിൽ വന്നു കഴിഞ്ഞു. അതായത് ഒരു മാസം തികയുന്നതിന് മുൻപ് ആ സിനിമ OTTയിൽ വന്നു കഴിഞ്ഞു. കള്ളങ്ങളുടെ ഒരു അകമ്പടിയായിരുന്നു. ഏതാണ്ട് ഒരാഴ്ച മുമ്പ് ഒരു മാസം കൊണ്ട് 354 കോടി എന്ന് പറഞ്ഞ് കണക്ക് പുറത്തു വന്നു, ഒരു മാസം ആവുന്നതിന് മുൻപ്. അപ്പോൾ ഇവർ ഈ പറഞ്ഞ കണക്കൊക്കെ തെറ്റല്ലേ? ഇവർ കളക്ഷൻ എന്ന് പറയുന്ന തിയേറ്റർ വിഹിതമാണ്. ഈ 354 കോടിയും 100 കോടിയും 200 കോടിയും ഒക്കെ നുണയായിരുന്നു. ഇനി ഈ സിനിമയ്ക്ക് വരുമാന മാർഗങ്ങളുണ്ട്. കൃത്യമായി അന്വേഷിച്ചിട്ട് പറയാണ്, ഡിജിറ്റൽ റൈറ്റ്സും TV റൈറ്റ്സും ഉൾപ്പെടെ 35 കോടിക്കാണ് കച്ചവടം നടത്തിയത്. അതിനപ്പുറത്തേക്ക് പോയി വെറുതെ പറയുന്നത് 70 കോടി എന്നൊക്കെ, 35 കോടി. അല്ലെങ്കിൽ ഏഷ്യാനെറ്റോ ജിയോ ഹോട്ട്സ്റ്റാറോ പറയട്ടെ, അതിൽ കൂടുതൽ ഈ സിനിമയ്ക്ക് അവർ കൊടുത്തത് 35 കോടി രൂപയാണ്. അതും മോഹൻലാൽ ബിഗ് ബോസിൽ പങ്കെടുക്കും എന്ന് ഉറപ്പ് കൊടുത്തിട്ട്, മോഹൻലാൽ ഇടപെട്ടിട്ട് 35 കോടി രൂപയാണ് ആ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ബാക്കി എല്ലാ റൈറ്റുകളും പരിശോധിച്ചാലും ഈ സിനിമ മുടക്ക് മുതൽ ഊരില്ല. സിനിമയുടെ ചെലവ് കുറയും. എങ്ങനെയാണെന്നറിയാമോ? ഈ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്ന നഷ്ടമായതുകൊണ്ട് ഇതിന്റെ കുറെ പണം തിരിച്ചു കിട്ടും, ടാക്സ് തിരിച്ചു കിട്ടും. ഉദാഹരണത്തിന് മുടക്കം മുതൽ GST അടച്ചു, തിയേറ്റർ കളക്ഷന്റെ, താരങ്ങൾക്ക് കൊടുക്കുന്ന പ്രതിഫലത്തിന്റെ ഒക്കെ TDS പിടിച്ചിട്ടാണ് കൊടുക്കുന്നത്. എന്നാൽ സിനിമ നഷ്ടത്തിലാണെങ്കിൽ ഈ TDS ഒക്കെ തിരിച്ചു കിട്ടും. അതുകൊണ്ട് സിനിമയുടെ ചെലവ് ഇനി കുറയും. സർക്കാർ വിഹിതം തിരിച്ചു കൊടുക്കുമ്പോൾ ചെലവ് കുറയും. ഇപ്പോൾ ഈ ചെലവ് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ സിനിമയെ മറികടന്നിരിക്കുന്നു. ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ടാണ് സംഭാഷണം നടത്തുന്നത്. ഈ സിനിമ ഒരാഴ്ച പോലും ഓടിയില്ലെന്ന് ഓർക്കണം. ആ ഓളമൊക്കെ അങ്ങ് തീർന്നു. ആ ഒരു ബഹളമുണ്ടായിരുന്നു. പ്രീ ബുക്കിംഗ് ഉൾപ്പെടെയാണ് ഈ 48 മണിക്കൂറിലെ കളക്ഷൻ എന്ന് പറയുന്നത്. പ്രീ ബുക്കിംഗ് ആണ്. പ്രീ ബുക്കിംഗ് ഇതുപോലെ നടന്ന മറ്റൊരു സിനിമയില്ല. എമ്പുരാന്റെ ഒറിജിനൽ കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്, വെറുതെയല്ല. മലയാള സിനിമയുടെ ഗതികെട്ട അവസ്ഥ. കഴിഞ്ഞ മാർച്ച് മാസം ഇറങ്ങിയ 15 സിനിമകളും 8 നിലയിൽ പൊട്ടിപ്പോയി, Empuraan അടക്കം. Empuraan തള്ളിയും ഉന്തിയും ഒരു വിധത്തിൽ അവിടെ വരെ എത്തിച്ചു. തുടരുമിറക്കിയതുപോലെ നിശബ്ദമായി ഇറക്കിയിരുന്നെങ്കിൽ Empuraan സാധാരണ സിനിമയേക്കാൾ ദയനീയമായി പൊട്ടുമായിരുന്നു. നമ്മുടെ കാസിനോവ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയത് മോഹൻലാലിന്റെ ആ അവസ്ഥയിലെത്തുമായിരുന്നു. അതാണ് യാഥാർത്ഥ്യം. ബറോസ് എന്ന് പറയുന്ന മോഹൻലാലിന്റെ ഒരു സിനിമ അടുത്ത കാലത്ത് വന്നിട്ട് നമ്മൾ ആരും അറിയാതെ പോയി. അത്തരത്തിൽ ഗതികേടിലേക്ക് ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷേ പൃഥ്വിരാജിന്റെ മികവ് കൊണ്ട്, അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് മികവ് കൊണ്ട് ഈ സിനിമ എത്തി. പക്ഷേ ഈ സിനിമ പൊളിഞ്ഞു പോയി. ഈ സിനിമ ലാഭം ഉണ്ടാക്കിയിട്ട് ഇത് യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം പറയുമ്പോൾ എന്തുകൊണ്ടാണ് നുണ എന്ന് പറയുന്നത്? എനിക്കത് മാത്രം മനസ്സിലായിട്ടില്ല. അപ്പൊ അതേസമയം തുടരുമെന്ന് പറയുന്ന മോഹൻലാലിന്റെ സിനിമ അസാധാരണ സിനിമയാണ്. ഒരു തള്ളും അവർ നടത്തിയില്ല, ഒരു 100 ഹെലികോപ്റ്റർ അവർ ഇറക്കിയില്ല, ഒരു വെടിവയ്പ്പും അവർ നടത്തിയില്ല. പക്ഷേ ഈ സിനിമ ഇറങ്ങി 3-4 ദിവസം കൊണ്ട് 50 കോടി കഴിഞ്ഞിരിക്കുന്നു. ഒരു സംശയവും വേണ്ട, തുടരുമെന്ന സിനിമയുടെ കളക്ഷൻ ഈ മോഹൻലാലിന്റെ എമ്പുരാനെ മറികടന്ന് മുന്നേറും. ഇന്ന് തിങ്കളാഴ്ചയും ആ സിനിമയ്ക്ക് ടിക്കറ്റില്ല ഒരിടത്തും. ഈ സിനിമ ദിവസങ്ങളോളം തിയേറ്ററിൽ ഓടുന്ന അവസ്ഥയാണ്. ഞാൻ അന്വേഷിച്ചിട്ട് പറയട്ടെ, ഈ സിനിമയ്ക്ക് കിട്ടി 18 രൂപ സാറ്റലൈറ്റ് ഡിജിറ്റൽ റൈറ്റ്, 18 കോടി കിട്ടി. ഇറങ്ങുന്നതിന് മുമ്പ് വിറ്റതാണ്. ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമായിരുന്നു വിൽക്കുന്നതെങ്കിൽ എമ്പുരാനേക്കാൾ കൂടുതൽ സാറ്റലൈറ്റ് റൈറ്റ് കിട്ടുമായിരുന്നു. ഇത്തരം സിനിമകൾ, നല്ല കഥയുള്ള നല്ല സംവിധാനമുള്ള സിനിമകൾ ഓടും. അല്ലാതെ എത്ര തോക്കെടുത്താലും എത്ര ഹെലികോപ്റ്റർ ഇറക്കിയാലും എത്ര തള്ളിയാലും ഒരു പരിധിക്കപ്പുറത്തേക്ക് ഓടില്ല. അതുകൊണ്ട് എമ്പുരാന് മുടക്കം മുതൽ ഊരിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊരു സമ്പൂർണ്ണ പരാജയമാണ് എന്ന് കണക്ക് തെളിയിക്കുന്നു. അവർ പുറത്തുവിട്ട കണക്ക് നോക്കുക. മറുവശം എന്ന സിനിമയ്ക്ക് വേണ്ടി മുടക്കിയത് 78 ലക്ഷം രൂപയാണ്. വെറും 60,000 രൂപ സിനിമയ്ക്ക് കിട്ടിയുള്ളൂ. ഔസേപ്പച്ചന്റെ ഒസ്യത്തെ എന്ന സിനിമ 4,04,46,985 രൂപ മുടക്കി 45 ലക്ഷം രൂപ കളക്ഷൻ. പരിവാർ എന്ന സിനിമ 2 കോടി 60 ലക്ഷം രൂപ മുടക്കി 26 ലക്ഷം രൂപ. പ്രളയശേഷം ഒരു ജലകന്യക എന്ന് പറയുന്ന സിനിമ ഇറങ്ങി 15 ലക്ഷം രൂപ മുടക്കി 64,000 രൂപയെ കിട്ടിയുള്ളൂ. വടക്കൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങി 3 കോടി 65 ലക്ഷത്തി 60,000 രൂപ മുടക്കി 20 ലക്ഷം രൂപ കളക്ഷൻ കിട്ടി. ആരണ്യം എന്ന് പറയുന്ന സിനിമ 85 ലക്ഷം രൂപ മുടക്കി 22,000 രൂപ കിട്ടി. ദാസേട്ടന്റെ സൈക്കിൾ എന്നൊരു സിനിമ 70 ലക്ഷം രൂപ മുടക്കി 8 ലക്ഷം രൂപ കിട്ടി. കാടകം എന്നൊരു സിനിമ 30 ലക്ഷം രൂപ മുടക്കി 80,000 രൂപ കിട്ടി. ലീച്ച് എന്നൊരു സിനിമ 1 കോടി മുടക്കി 45,000 രൂപ കിട്ടി. രാക്ഷസി the lady killer എന്ന് പറയുന്ന സിനിമ 60 ലക്ഷം രൂപ മുടക്കി 4 ലക്ഷം രൂപ കിട്ടി. ഉത്തിവാർ, അതിന്റെ മുടക്ക് മുതൽ എത്ര എന്നറിയത്തില്ല, 1 ലക്ഷം രൂപ കിട്ടിയിട്ടുള്ളൂ. വെയിറ്റിംഗ് ലിസ്റ്റ് മുടക്ക് മുതൽ അറിയില്ല, 35,000 രൂപ കിട്ടിയിട്ടുള്ളൂ. തിരുത്ത് 8 ലക്ഷം രൂപ മുടക്കി 1,25,000 രൂപ കിട്ടി. Empuraan 5 ദിവസം, ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞ 4 ദിവസം എന്നാണ്, 5 ദിവസത്തെ കളക്ഷനാണ് ഈ പറഞ്ഞിരിക്കുന്നത്. 175 കോടിയാണ് മുടക്കിയിരിക്കുന്നത് പറയുന്നുണ്ട്. കിട്ടിയിരിക്കുന്ന 24 കോടി 65 ലക്ഷം. 5 ദിവസമാണ്, ഞാൻ പറഞ്ഞതിനേക്കാൾ ഭീകരാവസ്ഥയിലാണെന്ന് അർത്ഥം. 15-ാമത്തെ സിനിമ അഭിലാഷം 3 ദിവസത്തെ കണക്കേ ഉള്ളൂ. ആ സിനിമയ്ക്ക് 4 കോടി മുടക്കുണ്ട്, 15 ലക്ഷം രൂപ കിട്ടി. എന്നുവെച്ചാൽ ആ സിനിമയാണ് താരതമ്യേന ഭേദം. അങ്ങനെ അവർ പറയുന്നു 194 കോടി 42 ലക്ഷത്തി 6,985 രൂപ മുടക്കിയപ്പോൾ 25,88,036 രൂപ മാത്രമേ കിട്ടിയുള്ളൂ. ഇതാണ് മലയാള സിനിമയുടെ അവസ്ഥ. ഈ അവസ്ഥയിൽ നമ്മൾ ചെയ്യേണ്ടത് നല്ല സിനിമകൾ സെലക്ട് ചെയ്ത് പുറത്തിറക്കുകയാണ്. അതിനുള്ള നീക്കമാണ് നടക്കേണ്ടത്. അല്ലാതെ വെറുതെ തള്ളി തള്ളി നുണ പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കരുത്.